എന്നിൽ നീ മാത്രം. രചന അവതരണം മിത്രവിന്ദ. പ്രസവശേഷം ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗൗരിയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എൻ ഐ സിയുവിലാണ്. പീഡിയാട്രിഷ്യൻ വന്നിട്ട് എന്തൊക്കെയോ ചെപ്പ ചെക്കപ്പ് കൂടി നടത്തിയ ശേഷമേ കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുവന്ന് തരികയുള്ളൂ എന്ന് ഒരു സിസ്റ്റർ വന്ന് അവരെ അറിയിച്ചു. അമ്മയും ലീലച്ചേച്ചിയും കൂടി ഗൗരിയോട് ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് വേദനിച്ചോ, ഡോക്ടറും സിസ്റ്റർമാരും ഒക്കെ നന്നായി കെയർ ചെയ്തോ, അങ്ങനെ എന്തൊക്കെയോ ഒക്കെ. അവിടെ ആകെ കരഞ്ഞ് നിലവിളിച്ച് ബഹളം കൂട്ടിയവൾ പറയുക അധികമൊന്നും വേദന എടുത്തില്ലെന്ന്. മഹിയാണെങ്കിൽ അവളെ തുറച്ചു നോക്കി. അത് കണ്ടതും ഗൗരി കണ്ണ് ചെമ്മി. എന്താടാ നീ ഇങ്ങനെ നോക്കുന്നേ? ടീച്ചറമ്മയ്ക്ക് സംശയമായി. എൻ്റെ അമ്മേ, ഇവളെന്തൊരു ബഹളായിരുന്നുന്നോ. എനിക്കാണെങ്കിൽ അത് ഓർക്കുമ്പോൾ ഇപ്പോഴും ശരീരത്തിലൊരു വിറയലാ. അപ്പോഴേ ഗൗരി പറയുന്നേ അവൾക്കധികം വേദനയൊന്നും എടുത്തില്ലെന്ന്. മഹിയുടെ സംസാരം കേട്ടതും ടീച്ചറമ്മയും ലീലച്ചേച്ചിയും കൂടി ചിരിച്ചു. അതങ്ങനാണ് മോനെ, എത്രയൊക്കെ വേദന സഹിച്ചാലും ശരി, ഉറക്കം നിലവിളിച്ചാലും ശരി, അവസാനം ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണുമ്പോൾ ആ അമ്മ അനുഭവിച്ചതെല്ലാം മറക്കും. ഈ ലോകത്തിലെല്ലാ അമ്മമാരും അങ്ങനെയാണ്. പിന്നെ അവളുടെ ലോകം ആ കുഞ്ഞിലേക്ക് മാത്രമായി ചുരുങ്ങും. കുഞ്ഞിൻ്റെ ഓരോ ചലനങ്ങളും ഓരോ വളർച്ചയും മാത്രമാകും പിന്നെ അമ്മയ്ക്ക് ശ്രദ്ധ. തൻ്റെ കുഞ്ഞിൻ്റെ മുഖമൊന്ന് വാടിയാൽ മറ്റാരേക്കാളും വേഗത്തിൽ അത് തിരിച്ചറിയുന്നത് അവൻ്റെ പെറ്റമ്മ മാത്രമായിരിക്കും. അതാണ് മോനെ അമ്മ. ടീച്ചറമ്മ പറഞ്ഞു നിർത്തിയതും മഹി അവരുടെ ഇരു കവളിലും ഓരോ മുത്തം കൊടുത്തു. അവർ തിരിച്ച് മകനെയും പുണർന്നു. അപ്പോഴും എല്ലാം നോക്കിക്കൊണ്ട് ഗൗരി ഒരു ചിരിയോടെ ബെഡിൽ കിടക്കുകയാണ്. ഹിമയും കീർത്തനയുമൊക്കെ നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് കുഞ്ഞുവാവയും ഗൗരിയും കാണുവാനായി. കുടുംബത്തിലുള്ള എല്ലാവരോടും ടീച്ചറമ്മ വിശേഷങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അല്പം കഴിഞ്ഞതും ഒരു സിസ്റ്റർ റൂമിലേക്ക് വന്നു. അവരുടെ കയ്യിൽ ഒരു വെളുത്ത പഞ്ഞിക്കെട്ടുണ്ട്. അതിൽ നമ്മുടെ കുഞ്ഞുവാവയും. ഗൗരിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നവർ കുഞ്ഞിനെ കിടത്തി. പെട്ടെന്ന് തന്നെ കുഞ്ഞൊന്ന് ചിണുങ്ങി. ചേച്ചി, നന്നായി ഫുഡ് കഴിക്കണം, ആവശ്യത്തിന് വെള്ളവും, എങ്കിൽ മാത്രമേ ബ്രസ്റ്റ് ഫീഡിങ് ആവശ്യത്തിന് കൊടുക്കാൻ പറ്റുള്ളൂ. ചേച്ചി എഴുന്നേറ്റ് ഭിത്തിയിൽ ചാരി നന്നായി നിവർന്നിരുന്ന് വേണം കുട്ടിക്ക് ഫീഡ് ചെയ്യേണ്ടത്. ഒരു പില്ലോയുടെ സഹായത്തോടെ കുഞ്ഞിനെ മടിയിൽ കിടത്തിയാൽ മതി. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ആ സിസ്റ്റർ അവളോട് പറഞ്ഞു കൊടുത്തു. ഗൗരി എല്ലാം കേട്ടുകൊണ്ട് കിടന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. മഹിയാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനെ കയ്യിലെടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് കസേരയിലിരിക്കുകയാണ്. അസൽ ഗൗരി അല്ലേ ടീച്ചറെ? ലീല കുഞ്ഞിനെ നോക്കിയിട്ട് ടീച്ചറമ്മയോട് പറഞ്ഞു. എനിക്കിപ്പോഴേ പറയാൻ അറിയില്ല ലീലേ, ഇത്തിരി കൂടി പ്രായമാകുമ്പോഴേ എനിക്ക് മനസ്സിലാവൂ. സത്യം പറഞ്ഞാൽ ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും എനിക്ക് ഈ പ്രായത്തിൽ ഒരുപോലെ തോന്നും.
ഗൗരിയെപ്പോലെയാണെന്ന് എനിക്കും തോന്നുന്നു അല്ലേ മഹിക്കുട്ട? ലീലച്ചേച്ചി മഹിയെ നോക്കി. ഉം. അതിന് ഈ കുറുമ്പി ഒന്ന് കണ്ണ് തുറക്കണ്ടേ ലീലേച്ചി? എനിക്കിങ്ങനൊന്നും കണ്ട ഷേപ്പ് പറയാനൊന്നും അറിഞ്ഞൂടാ. അവരുടെ സംസാരം കേട്ടിട്ടാണോ അതോ വിശന്നിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. കുഞ്ഞിപ്പെണ്ണ് വേഗം കണ്ണ് തുറന്നു. എന്നിട്ട് ഉറക്കെ കരയാൻ തുടങ്ങി. മഹി അമ്മയുടെ കയ്യിലേക്ക് വാവയെ കൊടുത്ത ശേഷം ഗൗരിയുടെ ഇരു തോളിലും പിടിച്ച് അവളെ ഭിത്തിയിലേക്ക് ചാരിയിരുത്തി. എപ്പിസോട്ടമി കഴിഞ്ഞതുകൊണ്ട് അങ്ങനെ ഇരുന്നപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന. എങ്കിലും അവളത് ആരോടും പുറത്തു പറയാതെ കുഞ്ഞിനെ മടിയിലേക്ക് വാങ്ങി. വിശപ്പ് മാറിയപ്പോഴാണ് കുഞ്ഞുവാവ കരച്ചിൽ നിർത്തിയത്. വേദന കൊണ്ട് ഗൗരിയുടെ നെറ്റി ചുളിഞ്ഞത് കണ്ടപ്പോൾ മഹിക്കും നൊമ്പരം തോന്നി. അമ്മയോടും ലീലച്ചേച്ചിയോടുമൊന്നും അവൾ പറഞ്ഞില്ലെങ്കിലും മഹിക്ക് കാര്യം അറിയായിരുന്നു. ഡാ, ഒരുപാട് വേദനയുണ്ടോ? ഞാൻ സിസ്റ്ററെ വിളിക്കാം. അവളെ പിടിച്ച് തിരികെ ബെഡിലേക്ക് കിടത്തിയപ്പോൾ മഹി ശബ്ദം താഴ്ത്തി പറഞ്ഞു. കുഴപ്പമില്ല മഹിയേട്ടാ, മരുന്നൊക്കെ വെച്ചതാ, മാറിക്കോളും. ആ വേദനയ്ക്കിടയിലും അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വൈകുന്നേരത്തോടുകൂടി കുടുംബത്തിലെ മറ്റംഗങ്ങളെല്ലാവരും എത്തിച്ചേർന്നു. കൃഷ്ണജയ്ക്ക് മാത്രം നാളെ ലീവ് കിട്ടുള്ളൂ. അതുകൊണ്ട് അവളന്ന് എത്തിയിരുന്നില്ല. കുഞ്ഞിനെ കണ്ടതും ഹിമയും സിദ്ധാർത്ഥുമൊക്കെ സന്തോഷത്തോടുകൂടി എടുത്ത് ഓമനിക്കുകയാണ്. നോക്കിയ സിദ്ധുവേട്ടാ, ഗൗരിയുടെ മുടി അപ്പാടെ കെട്ടിയിട്ടുണ്ട് കുഞ്ഞിന് അല്ലേ? ഉം, ശരിയാ. സിദ്ധു അത് ശരിവെച്ചു. കുഞ്ഞിപ്പെണ്ണിൻ്റെ തലനിറയെ ധാരാളം ചുരുണ്ട മുടി. ഹിമയുടെ സംസാരം കേട്ടപ്പോൾ കുഞ്ഞിടയ്ക്കൊക്കെ കണ്ണു ചിമ്മുന്നുണ്ട്. കീർത്തനയും പ്രണവും കുട്ടികളും ഒക്കെ വന്ന ശേഷം എല്ലാവരും കൂടി തിരികെ വീട്ടിലേക്ക് പോയി. ടീച്ചറമ്മയും മഹി അവരോടൊപ്പം പറഞ്ഞു വിട്ടു. അവനും ലീലച്ചേച്ചിയും മാത്രം മതി. ഹോസ്പിറ്റലിൽ എന്നും എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ സിസ്റ്റർമാർ വരുമെന്നും പറഞ്ഞ് അവൻ അവരെ ഒരുപാട് നിർബന്ധിച്ചാണ് പറഞ്ഞയച്ചത്. ലീലച്ചേച്ചി കുളിക്കാൻ കയറിയ തക്കത്തിന് മഹി ഗൗരിയുടെ അടുത്തേക്ക് ഓടി വന്നു. അവളുടെ മിഴിവാർന്ന മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്തു. ഇരു കവളിലും മാറി മാറി ചുംബിച്ചു. ഗൗരി, ഉം, ഒരുപാട് വേദന സഹിച്ചു അല്ലേ? കുഴപ്പമില്ലേട്ടാ, നമ്മുടെ വാവയെ കിട്ടാൻ വേണ്ടിയല്ലേ. അവൻ്റെ കവളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ അവൾ തൻ്റെ കൈപ്പത്തിയാലെ ഒപ്പി. ഏട്ടൻ എന്തിനാ ഇങ്ങനെ കരയുന്നത്, കൊച്ചു കുട്ടികളെ പോലെ? നിന്റെ ഉറക്കെയുള്ള നിലവിളി എൻ്റെ കാതുകളിൽ ഇപ്പോഴും അലയടിക്കുകയാണ് ഗൗരി. അതൊക്കെ അങ്ങനെ മഹിയേട്ടാ, എത്രയൊക്കെ ത്യാഗം സഹിച്ചാലും ഈശ്വരൻ നമുക്കായി കാത്തുവെച്ചത് ഈ നിധിയല്ലേ. അതുമാത്രം മതി നമുക്ക് ഈ ജന്മം ജീവിച്ചു തീർക്കാൻ. അവൾ തിരികെ അവൻ്റെ കവിളിലും ഒരു മുത്തം നൽകി. ലീലച്ചേച്ചി ഡോർ തുറന്നിറങ്ങി വരുന്ന ശബ്ദം കേട്ടതും മഹി അവളിൽ നിന്ന് അകന്നു മാറി. അടുത്ത ദിവസങ്ങളിലൊക്കെയും ഗൗരിയെയും വാവയും കാണുവാനായി ഹോസ്പിറ്റലിൽ നിന്നും ബന്ധുമിത്രാദികൾ ഓരോരുത്തരായി എത്തിച്ചേർന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഗൗരിയും കുട്ടിയും ഡിസ്ചാർജായി വന്ന ശേഷമാണ് ഹിമയും കീർത്തനയും ഒക്കെ പിരിഞ്ഞു പോയത്.
കുഞ്ഞിൻ്റെ ചെറിയ ചെറിയ കരച്ചിലും ബഹളങ്ങളുമൊക്കെയായി ആ വീട് മെല്ലെ ഉണർന്നു തുടങ്ങി. പാർക്കുട്ടിയമ്മയാണ് ഗൗരിയുടെ പ്രസവരക്ഷയും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുവാൻ ടീച്ചർമ്മ ഏർ ഏർപ്പാടാക്കിയത്. ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. ഗൗരിയുടെ പ്രസവരക്ഷയൊക്കെ വളരെ നന്നായി തന്നെ ടീച്ചറമ്മ ഏൽപ്പിച്ച പാർക്കുട്ടിയമ്മ ചെയ്തു തീർത്തു. കാച്ചെണ്ണ അവളുടെ നെറുക നിറയെ പുരട്ടിയ ശേഷമാണ് കുഴമ്പൊക്കെ തേച്ചു പിടിപ്പിക്കുന്നത്. ശരീരമാസകലം അത് തേച്ച് മസാജ് ചെയ്യും. അത് കഴിഞ്ഞ് ക്യാരറ്റും പപ്പായയും പച്ച മഞ്ഞളും ഒക്കെ കൂട്ടിയരച്ച ഒരു ഫേസ് പാക്ക് ലീലച്ചേച്ചി അരച്ചു വെക്കും. ഗൗരിയുടെ മുഖത്തും കഴുത്തിലുമൊക്കെയായി അവളെ കുളിപ്പിക്കുവാനായി വന്ന പാർക്കുട്ടിയമ്മ പുരട്ടിക്കൊടുക്കും. താളിയും പയറുപൊടിയും ഒക്കെ ചേർത്ത് മെഴുക്കെല്ലാം കഴുകിക്കളഞ്ഞ് കുളിയും കഴിഞ്ഞിറങ്ങുമ്പോൾ ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂർ കഴിയും. ആ സമയത്ത് ചെറു ചൂടുള്ള ചോറിലേക്ക് നെയ്യ് ചേർത്ത് കടുക് വറുത്ത് വെച്ച ശേഷം ഏതെങ്കിലും ഒരു മെഴുക്ക് പുട്ടി പുരട്ടിയോ തോരനോ ഒക്കെ കൂട്ടി ലീലച്ചേച്ചി ഡൈനിങ് ടേബിളിൽ എടുത്തു വയ്ക്കും. പോഷകാഹാരങ്ങളൊക്കെ കൊടുത്ത് പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവൾ തുടുത്ത് സുന്ദരിയായി. മഹി അവൻ്റെ റൂമിലാണ് കിടന്നത്. ഇരുപത്തെട്ട് കെട്ട് ശേഷം കെട്ടിയ ശേഷം മാത്രം ഗൗരിയോട് മുകളിലേക്ക് കയറിയാൽ മതിയെന്ന് പാർക്കുട്ടിയമ്മ പറഞ്ഞു. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ കുളിയൊക്കെ കഴിഞ്ഞ് മഹി ഗൗരിയുടെ മുറിയിലേക്ക് ചെല്ലും. കുഞ്ഞുവാവ മിക്കപ്പോഴും ആ സമയത്ത് ഉറക്കത്തിലായിരിക്കും. പാർക്കുട്ടിയമ്മയും ലീലച്ചേച്ചിയും അവളോടൊപ്പം ആ മുറിയിലാണ് കഴിഞ്ഞത്. ഗൗരിയുടെ അടുത്തിരുന്ന് മഹി വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ പാർക്കുട്ടിയമ്മ എന്തെങ്കിലുമൊക്കെ എടുക്കുവാനായി ധൃതിയിൽ കയറി വരും. പഴയ ആളായതുകൊണ്ട് ഗൗരിയോടുള്ള മഹിയുടെ പെരുമാറ്റമൊക്കെ അവർക്ക് പിടിക്കത്തില്ലായിരുന്നു. കാരണം ആരുമില്ലാത്ത തക്കം നോക്കി അവൻ ഗൗരിയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് അവർ ഒരു ദിവസം മുറിയിലേക്ക് വന്നത്. പെട്ടെന്ന് അവരെ കണ്ടതും രണ്ടാളും പിടഞ്ഞു മാറി. അന്ന് രാത്രിയിൽ പാർക്കുട്ടിയമ്മയുടെ നീണ്ട ഉപദേശങ്ങളുടെ ലിസ്റ്റായിരുന്നു ഗൗരിക്കുള്ളത്. ഭർത്താവ് നമ്മളുടെ അടുത്തേക്ക് വരും, പക്ഷെ എല്ലാം ഒന്ന് നോക്കിയും കണ്ട് നിന്നോണം. ഈ കുട്ടി തീരെ ചെറുതല്ലേ മോളെ, ഇതിനൊരു വയസ്സെങ്കിലും തികയാതെങ്ങനാ അടുത്ത കുട്ടി? അവരുടെ പറച്ചിൽ കേട്ട് ഗൗരി അന്താളിച്ചു പോയി. പാർക്കുട്ടിയമ്മ ഇത് എന്തൊക്കാ പറയുന്നേ? മഹിയേട്ടൻ ജസ്റ്റ് എൻ്റെ അടുത്ത് വന്നിരുന്നേ ഉള്ളൂ. അവൾക്ക് ചെറിയ നീരസം തോന്നാതിരുന്നില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞേ ഉള്ളൂ, ഇനിയൊക്കെ നിന്റെ ഇഷ്ടം. അതും പറഞ്ഞുകൊണ്ട് അവർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഗൗരി കാര്യം മഹിയോട് പറയുകയും ചെയ്തു. കാരണം അവരുള്ള സമയത്ത് ഇനി അധിക സ്നേഹപ്രകടനവുമായി ഇവിടേക്ക് കടന്നു വരരുത് എന്നായിരുന്നു അവൾ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. മഹിക്കത് കേട്ടതും കലി കയറി. ഈ തള്ളയുടെ അന്ത്യം എൻ്റെ കൈകൊണ്ടാകും മിക്കവാറും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കുഞ്ഞിനെയും എടുത്ത് ഹാളിലൂടെ നടന്നു. അത് കേട്ടതും ഗൗരി ചിരിച്ചു.
ഇന്നാണ് കുഞ്ഞുവാവയുടെ ഇരുപത്തെട്ട് കെട്ട്. കുടുംബത്തിലെ എല്ലാവരെയും വിളിച്ച് വളരെ ആർഭാടമായിട്ടാണ് ടീച്ചറും മഹിയും കൂടി ഫംഗ്ഷൻ ക്രമീകരിച്ചത്. വില കൂടിയ ഒരു സെറ്റ് സാരിയും അതിന് മാച്ച് ചെയ്യുന്ന ഒരു ബ്ലൗസും ആഭരണങ്ങളുമൊക്കെ നേരത്തെ തന്നെ മഹി മേടിച്ചു വെച്ചിട്ടുണ്ട്. ബ്ലൗസിൻ്റെ അതേ നിറമുള്ള ഒരു കുർത്തയും കസവുമുണ്ടും അവൻ തനിക്കായി സെലക്ട് ചെയ്തു. പതിനൊന്ന് മണിക്കും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് കുട്ടിയുടെ നൂലുകെട്ട്. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മഹി മേടിച്ചു കൊടുത്ത ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നിറയെ മുല്ലപ്പൂവും ചൂടി ചുവന്ന വട്ടപ്പൊട്ടും തൊട്ട് കൺമഷിയൊക്കെ ഇട്ട് കണ്ണെഴുതി നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് ഗൗരി ഇറങ്ങി വന്നപ്പോൾ കിളിപോയ അവസ്ഥയിലായിരുന്നു മഹി. കാരണം അത്രയ്ക്ക് മനോഹരമായിരുന്നു അവളപ്പോൾ. എന്തൊരു വായ്നോട്ടമാണ് ഏട്ടാ, പാവം ഏട്ടത്തിയുണ്ടോ ഇത് വല്ലതും അറിയുന്നു? കൃഷ്ണജ വന്ന് അവൻ്റെ കൈത്തണ്ടയിൽ നുള്ളി. അപ്പോഴാണ് അവൻ ഞെട്ടിയത്. ടൗണിലുള്ള ഒരു ഫ്ലേവേഴ്സ് റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. ക്ഷണിക്കപ്പെട്ട അതിഥികളുടെയൊക്കെ നടുവിൽ വെച്ച് മഹി കുഞ്ഞുവാവയ്ക്ക് ആദ്യം പഞ്ചലോഹത്തിൽ തീർത്ത ഒരു ചരട് കെട്ടി, ശേഷം ഒരു പൊന്നരിഞ്ഞാണവും. പാദസരം താനാണ് ഇട്ടു കൊടുക്കുന്നതെന്ന് കൃഷ്ണജ മുൻകൂട്ടി പറഞ്ഞു. നിറയെ ലോലാക്കുകൾ കൊണ്ട് തീർത്ത ഒരു പാദസരം പ്രത്യേകം പറഞ്ഞു പണിയിപ്പിച്ചതാണ് മഹി. എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടമായി. ശിവഗംഗ എന്നായിരുന്നു കുഞ്ഞിൻ്റെ പേര്. ഗൗരിയായിരുന്നു വാവയുടെ പേര് കണ്ടുപിടിച്ചത്. ചടങ്ങുകൾക്ക് ശേഷം മൂന്ന് തരം പായസം കൂട്ടിയ വിഭവസമൃദ്ധമായ സദ്യ. അതൊക്കെ കഴിഞ്ഞവർ വീട്ടിലെത്തിയപ്പോൾ നേരെ മൂന്ന് മണി. കുഞ്ഞുവാവ അപ്പോഴേക്കും ആകെ മടുത്തു. നിലവിളിയും കരച്ചിലും ഉച്ചത്തിലായി. മഹിയാണെങ്കിൽ ഗൗരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് നേരെ തൻ്റെ റൂമിലേക്ക് പോയി. നീ എന്താ ഈ കാണിക്കുന്നേ? കുഞ്ഞിന് വിശക്കുന്നുണ്ട്, ടീച്ചറമ്മ പറഞ്ഞു. ഗൗരിയോട് ഇവിടേക്ക് കയറിപ്പോരാൻ പറയൂ അമ്മേ. ഇരുപത്തെട്ട് കെട്ടിയ ശേഷം കുഞ്ഞിനെ ഈ മുറിയിൽ കിടത്താമെന്നല്ലേ അമ്മ പറഞ്ഞത്? അവൻ പറഞ്ഞു. എല്ലാവരെയും നോക്കി ഒരു വിളറിയ ചിരിയോടെ ഗൗരി മുകളിലേക്ക് പോയി. വേഷം മാറി വന്ന ശേഷം ഒന്ന് ഫ്രഷായ ശേഷം അവൾ നിൽ നിലവിളിക്കുന്ന കുഞ്ഞിനെ അവൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. എന്നിട്ട് കട്ടിലിൻ്റെ ക്രാസയിൽ ചാരിയിരുന്ന് പാലൂട്ടാൻ തുടങ്ങി. ഒരു ടർക്കി എടുത്തവൾ മാറു മറച്ചു പിടിച്ചുകൊണ്ടാണ് കുഞ്ഞിന് പാല് കൊടുക്കുന്നത്. ഉം, ഇതെന്താ ഇങ്ങനെ? മഹിക്ക് സംശയമായി. പാർക്കുട്ടിയമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ആരും കാണരുതെന്ന്. കണ്ണേറ് തട്ടിയാ പിന്നെ പാല് പറ്റിപ്പോകും. ഞാൻ കണ്ടെന്ന് കരുതി പാല് പറ്റിപ്പോകുമെന്ന് പറഞ്ഞോടി. ഒന്ന് പോ മഹിയേട്ടാ, വേറെ എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് നിന്നോട് നിന്റെ പാറുക്കുട്ടിയമ്മ. നെറ്റി ചൊളിച്ചുകൊണ്ട് മഹി അവളോട് ചോദിച്ചു.
ഇപ്പോഴേ അങ്ങനൊന്നും പാടില്ലെന്ന് പറഞ്ഞു. എങ്ങനൊന്നും അല്ല, അത് പിന്നെ. അവൾ വാക്കുകൾക്കായി പരതി. കുഞ്ഞിന് ഒരു വയസ്സൊക്കെ ആകും മുന്നേ വീണ്ടും പ്രഗ്നൻ്റ് ആകുന്നത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഒരൊറ്റ കീറ് വെച്ച് തരും ഞാൻ. അവിടെ ഒരു പാറുക്കുട്ടിയമ്മ. അവരെന്താ എന്നെക്കുറിച്ച് കരുതിയത്? എനിക്കിത് മാത്രമേ വിചാരമുള്ളൂ എന്നാണോ? ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നു. നീയും കുഞ്ഞും എൻ്റെ അരികിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് നിങ്ങളെ ഈ മുറിയിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു വന്നത്. അല്ലാതെ അവർ കരുതുന്നത് പോലെ ഒന്നുമല്ല. ക്ഷോഭം കൊണ്ട് അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. നീയും എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? മഹി ഗൗരവത്തിൽ തന്നെ അവളെ നോക്കി. ഞാൻ അങ്ങനൊന്നും കരുതിയിട്ടില്ല മഹിയേട്ടാ. അവർ വെറുതെ ഓരോന്ന് പറഞ്ഞെന്ന് കരുതി. ഇതൊക്കെ കേൾക്കാൻ നീ നിന്നിട്ടല്ലേ ഓരോ വയ്യാവേലി. അതും പറഞ്ഞുകൊണ്ട് മഹി ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഒന്നര വർഷങ്ങൾക്ക് ശേഷം മഹി ഓഫീസിലിരിക്കുകയാണ്. ഗൗരിയുടെ കോൾ വന്നതും അവനത് അറ്റൻഡ് ചെയ്തു. ഹലോ മഹിയേട്ടാ. എന്താ ഗൗരി? ഞാനൊരു ഇമേജ് അയച്ചിട്ടുണ്ട്, വാട്സപ്പിലേക്കൊന്ന് നോക്കുവോ? കൂടുതലൊന്നും പറയാതെ കൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. അവൻ വാട്സപ്പ് ഓൺ ചെയ്തു. നോക്കിയപ്പോൾ ഒരു കുട്ടിയുടെ മടിയിലായി മറ്റൊരു കുഞ്ഞ് കിടക്കുന്ന ഫോട്ടോ. പെട്ടെന്ന് മഹിക്കൊന്നും മനസ്സിലായില്ല. അല്പസമയത്തിന് ശേഷമാണ് അവന് ക്ലിക്കായത്. പെട്ടെന്ന് തന്നെ അവൻ ഗൗരിയെ വിളിച്ചു. ഗൗരി, നേരാണോ? എനിക്ക് അമ്മയോടും ലീലേച്ചിയോടും ഒക്കെ പറയാൻ മടിയാ. ഏട്ടൻ തന്നെ വന്നിട്ട് അവരോട് കാര്യം പറഞ്ഞോണം. ഇതിലെന്താ ഗൗരി ഇത്ര പറയാനുള്ളത്? ലോകത്തിൽ ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഏട്ടൻ തന്നെ ഈ വിവരം പറഞ്ഞോണം, കേട്ടല്ലോ? എന്നാലും ഇതെപ്പോ? ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുതേ. പണ്ട് പാറുക്കുട്ടിയമ്മ പറഞ്ഞപ്പോൾ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഡയലോഗ്? എന്നിട്ടിപ്പോൾ കണ്ടില്ലേ? ഡേ, അതിനെന്താ, കുഞ്ഞിന് ഒന്നര വയസ്സായി. അടുത്ത വാവ വരുമ്പോൾ ശിവക്കുട്ടിക്ക് രണ്ടര വയസ്സാവും. ഓ, എന്തൊരു കണ്ടുപിടുത്തമാണ്. ഇങ്ങോട്ട് വാ കേട്ടോ. അവൾ ഫോൺ കട്ട് ചെയ്തു. ചുണ്ടിൽ ഊറിയ പുഞ്ചിരിയോട് കൂടി മഹി കസേരയിൽ ചാരിക്കിടന്നു. അന്ന് വൈകുന്നേരം അവൻ വീട്ടിലെത്തിയപ്പോൾ ശിവയെയും കളിപ്പിച്ചുകൊണ്ട് അമ്മയും ലീലേച്ചിയും ഉമ്മറത്തുണ്ട്. മഹിയെ കണ്ടതും കുഞ്ഞുവാവ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ വാവയൊന്ന് എടുത്തോണ്ട് അതിലൊക്കെ നടക്കണം. അതിനുശേഷം ചായ പോലും കുടിക്കാൻ അവന് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവൾ അവിടെ ആകെ കരഞ്ഞ് നിലവിളിച്ച് ബഹളം കൂട്ടും. ഗൗരിയോടെ അവൻ അമ്മയോട് തിരക്കി. ചെറിയ തലകറക്കം, ഛർദിയും, ഹോസ്പിറ്റലിലൊന്ന് പോണോന്ന് പറഞ്ഞ് റെഡിയാവുന്നുണ്ട്. അതെന്താ പെട്ടെന്ന്? ഫുഡിൻ്റെ എന്തെങ്കിലും ആണോ? അവൻ അജ്ഞത നടിച്ചു. ഫുഡിൻ്റെ ഒന്നുമല്ല, ഇത് മഹിയുടെ തന്നെയാ. ഗൗരിയോടൊപ്പം ഇറങ്ങി വന്ന കൃഷ്ണജ അവനെ നോക്കി പറഞ്ഞു. ടി, നിനക്കിട്ട് ഞാൻ. പെട്ടെന്ന് എല്ലാവരും ഉറക്കെ ചിരിച്ചു. അവസാനിച്ചു.
മഹിയെയും ഗൗരിയും എല്ലാവർക്കും ഇഷ്ടമായോ? ഇതിൻ്റെ സെക്കൻഡ് സീസൺ നാളെ ഉണ്ടാകും കേട്ടോ. നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഇനിയും തുടർന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടേ. സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ.